ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉണക്കത്തള തളമീൻ്റെ തലയായിട്ടാണ്. ഈ തല ഈ തല നമ്മൾ എത്താ കാട്ടേണ്ടത്? തളമീൻ്റെ തലയാണ് ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്കൊരു ചീനച്ചട്ടി എടുക്കാം. ഇത് ഞാൻ ചമ്മന്തി ഉണ്ടാക്കാനാണ് പോണത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ഉണക്കമീൻ്റെ തല കൊണ്ടൊരു ചമ്മന്തി? അപ്പോൾ തലേൻ്റെ ഭാഗത്ത് ആ ചുണ്ടുള്ള ഭാഗം ഇങ്ങോട്ട് കൊ കട്ട് ചെയ്തിട്ട് ഒഴിവാക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ചട്ടിക്ക് ഇതേപോലെ ഇട്ടെടുക്കുക. പണ്ടുള്ള ആളുകളൊക്കെ ഇത് ചുട്ടുകാണ്ട് ഇനി എടുത്തിരുന്നത്, ചുട്ടുകാണ്ട് അരച്ചെടുക്കലാണ് ചെയ്യാറുള്ളത്. ചുടുമ്പോഴൊക്കെ അതിനൊരു വാസന വരുമെന്ന് കരുതി കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ പണ്ടത്തെ റെസിപ്പിയാണ്, അവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാനായിട്ട് കണ്ടുപിടിച്ചൊരു റെസിപ്പിയാണ്. അന്നൊക്കെ ഉണ്ടാക്കലുണ്ടായിനി, ഇപ്പം അതൊക്കെ എല്ലാവരും മറന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് വന്നതാണെന്ന്. ഉണക്കമീൻ്റെ തല വെച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കി കാട്ടി കൊടുക്കാമെന്ന്. ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ ഈ ചീനച്ചട്ടിയിൽ ഞാൻ എന്തൊക്കെ ഇട്ടതെന്ന്. ആദ്യം തന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഞാൻ ഇട്ട് കൊടുത്ത് ഉണക്കമീൻ്റെ തല തല ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളി, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പച്ചമുളക് ഇട്ട് കൊടുക്കണ എരിവിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കുക. ആ പച്ച ചൊയ മാറി കിട്ടണം, നന്നായിട്ട് പൊരിഞ്ഞ് കിട്ടണം. എന്നാലാണ് ഉണക്കമീൻ നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ റെസിപ്പികളൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ ഇങ്ങനത്തെ ഓരോ റെസിപ്പികൾ ഉണ്ടാക്കിയാൽ നമ്മളെ കുട്ടികൾക്കും ഞമ്മക്കും നല്ലോണം പള്ളർച്ച് കഞ്ഞി കുടിച്ചാൻ പറ്റും. പണ്ട് കാലത്ത് എല്ലാവരും ഉണ്ടാക്കിയ റെസിപ്പിയാണിത്. ഇന്നത്തെ കാലത്ത് ഉണ്ടാക്കുമ്പോൾ എല്ലാവരും വിചാരിച്ചു ദാരിദ്ര്യമാണോ ഇത്, ദാരിദ്ര്യം എന്താ പറയുക. അന്നത്തെ കാലത്ത് ആളുകൾ ഉണ്ടാക്കിയത് ഓൽക്ക് അന്ന് ഫുഡുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാക്കിയെന്നാണ് എനിക്ക് തോന്നണത്. അന്ന് മീനൊന്നും വല്ലാതെ വാങ്ങാൻ കിട്ടൂലല്ലോ. അന്നത്തെ കാലത്ത് അതിൻ്റെ തലയൊക്കെ ഉപയോഗിക്കാറുണ്ടായിനി. അപ്പോൾ തല ഉപയോഗിച്ചുമ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും കരുതുന്നുണ്ടാവും തല എന്താണ് ഏറ്റവും വിറ്റാമിൻ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭാഗമാണ് മീനിൻ്റെ തല. അപ്പോൾ അത് തല കട്ട് ചെയ്ത് നമ്മൾ ഒഴിവാക്കണതിലേറെ നല്ലത് അത് നമ്മളെടുത്ത് ഉപയോഗിച്ച് ഇതുപോലെ ചമ്മന്തി രൂപത്തിലോ അതുപോലെ എന്തെങ്കിലും റെസിപ്പികളായിട്ട് കണ്ടുപിടിച്ചുമ്പോൾ ഏറ്റവും വിറ്റാമിനുള്ള ഭാഗമാണ് തല. ആ തലഭാഗം നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത്. ഇതുപോലെ ഓരോ റെസിപ്പികൾ ഉണ്ടാക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ അവസരഘട്ടത്തിൽ. അപ്പോൾ ഞാനിത് നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. മുളകും പൊടി ഇട്ട് കൊടുക്കണം, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഉണക്കമീനായതുകൊണ്ട് തന്നെ അതിൽ ഉപ്പുണ്ടാവും. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് ഒരു മിക്സിൻ്റെ ജാറെടുത്തു. നന്നായിട്ട് നെരിഞ്ഞ് വറുത്തെടുക്കണം, എന്നാലാണ് ഇത് പെട്ടെന്ന് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതീക്ക് മിക്സിൻ്റെ ജാറിക്ക് ഉണക്കമീൻ്റെ തല ഓരോന്ന് ഓരോന്നായി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലുള്ള പച്ചമുളകും ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, പുളി അവസാനമായിട്ട് ചേർക്കുന്നതാണ് നല്ലത്. പുളി ആദ്യം തന്നെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് അരയാൻ പ്രയാസമാകും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്, എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നന്നായിട്ട് അരച്ച് വന്നിട്ടുണ്ട്. അരച്ച് വന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് പുളി. പുളി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. തളമീൻ്റെ തലയിൽ ഉപ്പുണ്ടാവുമെന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അരയാൻ ആവശ്യത്തിന് തുള്ളി വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ട് അരച്ച് നല്ല നല്ല നൈസായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഇത്. കഞ്ഞിക്ക് കൂട്ടിക്കാണ്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണേ പ്രിയപ്പെട്ടവരെ. ഈ ചൂടുകാലത്ത് ഏറ്റവും നല്ലൊരു റെസിപ്പിയാണ് ഞാൻ ഇന്നിവിടെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അപ്പോൾ ചമ്മന്തിയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
മുന്നിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? കുട്ടികൾക്കുള്ള കഞ്ഞിയൊക്കെ വിളമ്പിയിട്ട് നമുക്ക് കഞ്ഞി കൊടുത്തു നോക്കാം, ഇതുവരെ കഴിക്കണ്ടോ അല്ലേന്ന്. ഇത് കുറേ മുമ്പൊക്കെ ഞാൻ ഉണ്ടാക്കി, ഇനി കുട്ടികൾക്ക് കൊടുക്കലും ഉണ്ടായിനി. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ ഉണ്ടാക്കലില്ല. അപ്പോൾ നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അത്രയ്ക്ക് തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കാൻ സമയമായിട്ടില്ല. ആ കഞ്ഞി കൊടുക്കണ വീഡിയോയും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചമ്മന്തിയുമായിട്ട് കുട്ടികൾ കഞ്ഞി കുടിക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് ഉണക്കമീൻ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂട്ടി ഞാൻ ഓൽക്ക് കഞ്ഞി കൊടുക്കുകയാണ്. കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വായൻ്റെ ഇല വായൻ്റെ ഇല കഞ്ഞിക്ക് പാരാനല്ല കേട്ടോ, നമ്മൾ ഈ ചമ്മന്തി ഇട്ടെടുക്കാനാണ് വായൻ്റെ ഇലയൊക്കെ കട്ട് ചെയ്ത് അവിടുന്ന് എടുത്ത് കൊണ്ടുവന്നത്. അപ്പം ഇനി നമുക്ക് കഞ്ഞി എടുത്ത് നോക്കാം. കഞ്ഞി കുടിക്കുന്നുണ്ട് കേട്ടോ, നല്ലോണം കുടിക്കുന്നുണ്ട് കഞ്ഞി. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിക്കണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. ഷെയർ ചെയ്യാതെ കാണുന്ന എൻ്റെ പൊന്നു കൂട്ടുകാരെ വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യുക.
എങ്ങനെയുണ്ട്?
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എൻ്റെ പൊന്നു കൂട്ടുകാരെ ഈ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക.
സൂപ്പർ സൂപ്പർ പറ അമീനെ.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു അടിപൊ അടിപൊളി കഞ്ഞിയല്ലേ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരിക്കുന്നത്.
ഏ അമല എങ്ങനെയുണ്ട് കഞ്ഞി? എങ്ങനെയുണ്ട് അമല? ചമ്മന്തി ചമ്മന്തിനെ കുറിച്ചൊരു അഭിപ്രായം.
അടിപൊളി കഞ്ഞി എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല. കഞ്ഞിയല്ല, ചമ്മന്തിയാണ് ഇവിടെ അടിപൊളിയായിരിക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റി ഹെൽത്തി റെസിപ്പി.
ഏ
മീനിൻ്റെ തലേന്ന് കരുതിയാണ്ട് ആരും ബോറടിച്ച് കണ്ട് ഉണ്ടാക്കാതെ കണ്ട എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി. നല്ലൊരു റെസിപ്പിയാണ്. ചൂടുകാലത്തെ ഏറ്റവും നല്ലൊരു റെസിപ്പി ഏതാണെന്ന് ചോദിച്ചാൽ ചമ്മന്തി, കഞ്ഞി ഇതൊക്കെ തന്നെയാണ് ചൂടുകാലത്ത് ഏറ്റവും നല്ലത്.
അമീക കഞ്ഞി ഉണ്ട് കുഞ്ഞാ. ഇജ്ജ് കുടിച്ച കഞ്ഞി എവിടെ? കഞ്ഞി എവിടെ എൻ്റെ?
ഇന്ന് നമുക്ക് ആരോഗ്യത്തിനും വളരെ നല്ലതാണ്, നമ്മുടെ എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
കാല് മടക്കിയേക്കടി കഞ്ഞി കുടിച്ചുമ്പോ.
ഇനി ക്യാമറ പഠിച്ചല്ലേ വന്നോ? ഇനി വേണോ?
അമീക കഞ്ഞി എങ്ങനെയുണ്ട്? ആരുടെ ഫസ്റ്റ് കഞ്ഞി നോക്കട്ടെ, ആരുടെ ഫസ്റ്റ് നോക്കട്ടെ.
കിട്ടുമോ? ഇന്നെ പോവാനേ. ആ.
പിന്നെ വേഗം വേഗം മുള്ളത് തിന്നല്ലിട്ടാ.
കഞ്ഞി കുടിച്ചട്ടോ. മുള്ളുടിക്കോ?
അമീക അങ്ങനെ ഉണ്ടടി? നിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടോ?
ഉണക്കമീൻ കിട്ടിയില്ല. എനിക്ക് ഉണക്കമീൻ കിട്ടിയില്ല. കഴിഞ്ഞോ?
അവിടെ ചട്ടിയുണ്ടോ?
ഉണക്കമീനും ചെമ്മീനും ഇങ്ങനെ ഇട്ട് ഇങ്ങനെ തിന്നു. എനിക്കിഷ്ടപ്പെട്ട ഉണക്കമീനും.
ഇതിപ്പോ ഏത് ഇഷ്ടപ്പെട്ടില്ലേ?
അമിക ഫസ്റ്റ് ആയിക്കോ. ഇജു ജിതും ലാസ്റ്റ് പോസ്റ്റാ തോന്നുന്നുണ്ട്. മിന്നി
ഫസ്റ്റ് ഇവിടെ ആയിനുമ്മ. പിന്നെ ഞാൻ അവിടക്ക് ഞാനായിനു അപ്പൊ ഞാൻ ഇപ്പൊ മൂന്നാം വട്ടം.
ആരാ ഫസ്റ്റ് ആയത്?
എനിക്ക് വീഡിയോയിൽ പകർത്തണില്ല.
മൂന്നോ നാലോ.
എന്നെ വീഡിയോയിലില്ല. വീഡിയോയിലില്ലാത്ത സമാനം.
ആരും കൂടെ പോ.
വീഡിയോയില്ല കട്ട സമാനം. അമലില്ല, വീഡിയോ ഇല്ല.
അമ്മ ഇന്നട്ട് എടുക്കല്ലേ, എടുക്കല്ലേ, എടുക്കല്ലേ.
അന്ന എടുക്കണില്ല, പോടന്നു.
നീക്ക് നീക്ക് നീക്ക്.
അമീനെ, വിജയ്ക്ക് കുറച്ചുകൂടി കഞ്ഞി തരട്ടെ.
നിർത്തണില്ലേ?
വിജയ്, അമീൻ, വിജയ്, വിജയ്ക്ക് കഞ്ഞി തരട്ടെ.
കഴിഞ്ഞോ കഴിഞ്ഞോ കഴിഞ്ഞോ? ഞാൻ പോട്ടെ.
കുറച്ചുകൂടി കഞ്ഞി തരട്ടെ.
അമ്മ, എന്റെ കഴിഞ്ഞു.
ആരുടെ കഴിഞ്ഞ? രണ്ട് സെക്കൻഡ്, സെക്കൻഡ്.
എന്റെ
തേർഡ് ആരാണ്? തേർഡ് ഫസ്റ്റ് അമല്, സെക്കൻഡ് ആരാണ്? അമീന്, തേർഡ് അന്ന.
ഞാനാ ഫസ്റ്റ്.
ലാസ്റ്റ് ഇല്ലേ? ലാസ്റ്റ്
സെക്കൻഡ് ഞാന്.
ലാസ്റ്റ് ആരാണ്?
അമലാണ് ഫസ്റ്റ്, സെക്കൻഡ് അമ്മ.
അതല്ല നോക്കിയത് ഞങ്ങൾ, തീറ്റ മത്സരമല്ല. ഒരു ടൈം വെച്ചു, അതിലാരാ ഫസ്റ്റ് എന്നാ നോക്കിയത്.
അമലിനെ കണ്ടു.
ആ ഇമ്മ, ഇങ്ങള് തിന്നണേ മുമ്പ് ഇന്റെ കഴിഞ്ഞു.
അതിൽ പൊട്ടിയിരിക്കതോ
അതിൽ കൂടെ പോയിക്കോളി.
വിജയ്? ആ കോളിയും താത്തേ, നിങ്ങളതിലാ പോയിക്കോളി, നിങ്ങളതിലാ പോയി.
പുള്ളിങ്കര.
എന്താ അമീനെ, അമീക, നിങ്ങളുടെ വർത്തമാനം? നിങ്ങളുടെ കഞ്ഞി കഴിക്കത്തില്ലല്ലോ ഇന്ന്.
എന്റെ കൈ
എന്താ അമീക എൻ്റെ കഞ്ഞി കഴിക്കാത്തത്?
അതോ എന്റെ കൈ കഴിഞ്ഞു.
എന്റെ കയ്യിൽ ഞാൻ ചെമ്മീൻ തിന്നു ഉത്തർക്കാണ്.
അന്ന് എനിക്ക് പോണ്ട.
വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ഞാൻ എണീക്കാൻ പോവാണ്.
നീ ഇങ്ങതാ ഇങ്ങതാ ഇങ്ങ.
വൈൻഡപ്പ്. കഞ്ഞിയും ചമ്മന്തിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നല്ല എനർജി കിട്ടി. പിന്നെ അവർ കളിയോട് കളി. അപ്പോൾ വീഡിയോ വൈൻഡപ്പ്.
നമുക്ക് ബാറ്റ് ആടാൻ വെക്കുക.